ശ്രീ ലളിതാ സഹസ്രനാമ പഠന ക്ലാസിന്റെ പത്തൊൻപതാമത്തെ ക്ലാസ്സാണ് ഇന്നത്തേത്. കഴിഞ്ഞ പതിനെട്ട് ക്ലാസ്സുകളിലായി ശ്രീ ലളിതാ സഹസ്രനാമത്തിന്റെ ഇരുന്നൂറ് വരെയുള്ള നാമങ്ങൾ നമ്മൾ പഠിച്ചു. അതിന്റെ സാമാന്യമായിരിക്കുന്ന അർത്ഥം പറഞ്ഞു. അത് എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് നമ്മൾ പഠിച്ചിരുന്നു. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിലെ ഇരുന്നൂറ്റി ഒന്ന് മുതലുള്ള നാമങ്ങളുടെ സാമാന്യ അർത്ഥം പറയാം. എങ്ങനെയാണ് അത് ചൊല്ലേണ്ടതെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാം. ഇരുന്നൂറ്റി ഒന്നാമത്തെ നാമം സദ്ഗതി പ്രദ. സദ്ഗതി പ്രദ, സദ്ഗതി പ്രദാനം ചെയ്യുന്നവൾ. സദ്ഗതി എന്ന് പറഞ്ഞാൽ സത്തിൻ്റെതായിരിക്കുന്ന ഗതി. ബ്രഹ്മ അഥവാ ജ്ഞാനസാക്ഷാത്കാരമാകുന്ന പരമപദപ്രാപ്തിയെ പ്രകർഷേണ ദാനം ചെയ്യുന്നവളായതുകൊണ്ട് ദേവിയെ സദ്ഗതിപ്രദ എന്ന് പറയുന്നു. സ്വർഗാദികൾക്കപ്പുറമായി ഈശ്വര സാക്ഷാത്കാരത്തെയാണ് സദ്ഗതി എന്ന് പറയുന്നത്. സ്വർഗത്തിലോ മറ്റുന്നത ലോകങ്ങളിലേക്കുള്ള ഒരു ഗതിയല്ല പറയുന്നത്, മറിച്ച് മോക്ഷാവസ്ഥ, നിർവാണാവസ്ഥ, അതാണ് സദ്ഗതി പ്രാപിക്കുക. നമ്മൾ ഒരാള് മരിച്ചു കഴിഞ്ഞ അയാളുടെ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ പറയാറുണ്ടല്ലോ, അയാളുടെ സദ്ഗതിക്ക് വേണ്ടി, അതായത് മോക്ഷപ്രാപ്തിക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു? ഇത്തരത്തിലുള്ള പിതൃപൂജാ കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പൊ ഇവിടെ ലളിതാ സഹസ്രനാമത്തിൽ അമ്മ ലളിതാംബികയെ നമ്മളിവിടെ വർണ്ണിക്കുന്ന, കീർത്തിക്കുന്ന നാമം എന്താണ്? സദ്ഗതിപ്രദ. സദ്ഗതിപ്രദ, സദ്ഗതി പ്രദാനം ചെയ്യുന്നവൾ, സദ്ഗതി നൽകുന്നവൾ. ദേവിയെ ആശ്രയിക്കുന്ന ഭക്തന് അമ്മ ശ്രീ ലളിതാംബിക സദ്ഗതി നൽകുന്നു. അങ്ങനെയായ ദേവിയായതുകൊണ്ട് സദ്ഗതിപ്രദ, സദ്ഗതിപ്രദ എന്ന് പറയുന്നു. ഇരുന്നൂറ്റി രണ്ടാമത്തെ നാമം സർവേശ്വരി. സർവേശ്വരി, സർവജനങ്ങൾക്കും സദ്ഗതിയേകി തന്നിൽ ലയിപ്പിക്കുന്നവളാണ് ദേവി ലളിതാ പരമേശ്വരി. ആ ദേവി സർവേശ്വരി കൂടിയാണ്, അല്ലെ? സർവ ഐശ്വര്യപ്രദായകവുമാണ്, സർവരുടെയും ഈശ്വരി ആയിരിക്കുന്ന ദേവിയാണ്. ഐശ്വര്യത്തിന് ഒരു കാലത്തും യാതൊരു ലോപം വരുത്താത്തവളാണ്. ഭക്തന് സർവ ഐശ്വര്യങ്ങളും നൽകുന്നവളാണ്. ലോകത്തിന് സർവ ഐശ്വര്യങ്ങളും നൽകുന്നവളായ ദേവിയായതുകൊണ്ട് അമ്മയെ സർവേശ്വരി, സർവേശ്വരി എന്ന നാമത്തിൽ ഇരുന്നൂറ്റി രണ്ടാമത്തെ നാമത്തിൽ വർണ്ണിക്കുന്നു. ഇരുന്നൂറ്റി മൂന്ന് സർവമയി. സർവമയി എന്ന് വെച്ചാൽ സർവതുമായിരിക്കുന്നവൾ. തൂണിലും തുരുമ്പിലും പൂവിലും പുഴുവിലും നായിലും നരിയിലും എന്നിലും നിന്നിലും ബ്രഹ്മാണ്ഡത്തിലും പിണ്ടാണ്ടമായിരിക്കുന്ന നമ്മളിലും സ്ഥൂലലോകത്തും സൂക്ഷ്മലോകത്തും കാരണലോകത്തും സർവതിലും നിറഞ്ഞിരിക്കുന്ന സർവതുമായിരിക്കുന്നവളായ ദേവി. സർവതുമായത്, അതാണ് സർവമയി.
പറയാറുണ്ട് നമ്മൾ ശ്രീവിദ്യ ഉപാസന അല്ലെങ്കിൽ ഷോഡശാക്ഷരി മന്ത്ര ഉപാസന, അത്തരത്തിലുള്ള തന്ത്രത്തിലെ ദശമഹാവിദ്യ പോലെയുള്ള നിഗൂഢമായിട്ടുള്ള വിദ്യകൾ, കാശ്മീരി ശൈവതന്ത്രം പോലെയുള്ള പലതരത്തിലുള്ള വിദ്യകൾ, അങ്ങനെ പലതരത്തിലുള്ള ഗൂഢവിദ്യകളുണ്ട്. ഈ ഗൂഢവിദ്യകളിലെല്ലാം നിറഞ്ഞിരിക്കുന്നത് അമ്മയാണ്. അതായത് ഭൂമി മുതൽ ശുദ്ധവിദ്യ അല്ലെങ്കിൽ ശ്രീവിദ്യ വരെ സമസ്തവും ആയിരിക്കുന്നവൾ, സർവ്വതിലും നിറഞ്ഞിരിക്കുന്നവൾ. മാർഗവും ദേവിയാണ്, ലക്ഷ്യവും ദേവിയാണ്. ദേവിയാകുന്ന മാർഗത്തിലൂടെ മാത്രമേ നമുക്ക് ആത്മസാക്ഷാത്കാരമാകുന്ന ലക്ഷ്യം നേടാൻ സാധിക്കൂ എന്ന് യോഗിവര്യന്മാർ പറയുന്നു. അങ്ങനെ സർവ്വതിലും നിറഞ്ഞവളായതുകൊണ്ട്, സർവതന്ത്ര മന്ത്ര യന്ത്ര വിദ്യകളുടെയും ദേവിയായതുകൊണ്ട് ലളിതാ സഹസ്രനാമത്തിൽ അമ്മയെ വർണ്ണിക്കുന്നത് സർവമയി സർവമയി എന്നാണ്. ഇരുന്നൂറ്റി നാലാമത്തെ നാമം സർവമന്ത്ര സ്വരൂപിണി. സർവമന്ത്ര സ്വരൂപിണി. സർവമന്ത്രം എന്ന് പറഞ്ഞാൽ എല്ലാ മന്ത്രങ്ങളുടെയും, സർവമന്ത്രങ്ങളുടെയും, അത് താന്ത്രിക മന്ത്രങ്ങളാവട്ടെ, യാന്ത്രിക മന്ത്രങ്ങളാവട്ടെ, യൗകിക മന്ത്രങ്ങളാകട്ടെ, ഗൂഢമന്ത്രങ്ങളാകട്ടെ, ഇനി സ്തോത്രങ്ങളാകട്ടെ, സൂക്തങ്ങളാകട്ടെ, കീർത്തനങ്ങളാകട്ടെ, അങ്ങനെ സർവ്വതിലും സർവമന്ത്രങ്ങളിലും നിറഞ്ഞിരിക്കുന്ന സർവമന്ത്രസ്വരൂപിണിയായിരിക്കുന്നവൾ, സർവമന്ത്രങ്ങളും സ്വരൂപമായിരിക്കുന്നവൾ. അതായത് ദേവിയില്ലാതെ ഒരു മന്ത്രവുമില്ല എന്ന് പറയാറുണ്ട്. അതായത് ശിവൻ നിശ്ചലമായ ഒരു എനർജിയാണെങ്കിൽ ആ നിശ്ചലമായ എനർജിയിൽ ചലിക്കുന്ന ശക്തി ദേവിയാണെന്നാണ് ശൈവാഗമവും ശാക്തേയവും പറയുന്നത്. അപ്പൊ സർവമന്ത്ര സ്വരൂപിണി എന്ന് പറഞ്ഞാൽ ഒരു മന്ത്രത്തെ ജീവിപ്പിക്കുന്നത് അമ്മ ലളിതാംബികയുടെ ശക്തിയാണെന്നാണ്. സർവമന്ത്രങ്ങളും സ്വരൂപമായിട്ടുള്ളവളായതുകൊണ്ട് അമ്മയെ ഇരുന്നൂറ്റി നാലാമത്തെ നാമത്തിൽ സർവമന്ത്രസ്വരൂപിണി എന്ന് ലളിതാ സഹസ്രനാമത്തിൽ പറയുന്നു. ഇരുന്നൂറ്റി അഞ്ചാമത്തെ നാമം സർവയന്ത്രാത്മിക. മന്ത്രം, യന്ത്രം, തന്ത്രം അല്ലെ? തന്ത്രശാസ്ത്രത്തിന്റെ ഭാഗമാണ് മന്ത്രങ്ങൾ. മന്ത്രത്തിൽ ആ മന്ത്രദേവതയെ ഉറപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ മന്ത്രദേവതാ ശക്തി കുടികൊള്ളുന്ന ഒന്നാണ് യന്ത്രങ്ങൾ എന്ന് പറയും. അപ്പൊ വിഗ്രഹം ഒരു യന്ത്രമാണ്. സാളഗ്രാമം ഒരു യന്ത്രമായിട്ട് നമ്മൾ കണക്കാക്കാറുണ്ട്. ശ്രീചക്രം ഒരു യന്ത്രമാണ്. കാളീചക്രം ഒരു യന്ത്രമാണ് അല്ലെ? അതേപോലെ സുദർശനം ഒരു യന്ത്രമായിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ വിവിധങ്ങളായിട്ടുള്ള യന്ത്രങ്ങളുണ്ട്. അതായത് സൂക്ഷ്മമായ ദേവതാ ശക്തിയെ സ്ഥൂല രൂപത്തിൽ നമുക്ക് കണ്ട് ആരാധിക്കാൻ വേണ്ടി ആ ദേവതയുടെ പ്രതി പ്രതിനിധാനം ചെയ്യുന്ന വസ്തുക്കളെയാണ് യന്ത്രങ്ങൾ എന്ന് പറയുന്നത്. അതൊരു വിഗ്രഹമാണെങ്കിലും ഇത്തരത്തിലുള്ള ശ്രീയന്ത്രമാണെങ്കിലും പലതരത്തിലുള്ള യന്ത്രങ്ങളാണെങ്കിലും എല്ലാം അതാണെന്നാണ് പറയുക. അപ്പോൾ തന്ത്രത്തിന്റെ തന്ത്രശാസ്ത്രത്തിന്റെ ഭാഗമാണ് മന്ത്രങ്ങൾ. മന്ത്രം കൊണ്ടൊരു ദേവതയാണ് നമ്മൾ ഉപാസിക്കുക. ആ ദേവത കുടികൊള്ളുന്ന അല്ലെങ്കിൽ ദേവത ഇരിക്കുന്ന ദേവതയെ പ്രതിദാനം ചെയ്യുന്ന നമുക്ക് കാണാവുന്ന സ്പർശിക്കാവുന്ന ഒരു വസ്തുവാണ് യന്ത്രം എന്ന് പറയാം. അപ്പൊ സർവയന്ത്രാത്മിക എന്ന് പറഞ്ഞാൽ സർവയന്ത്രങ്ങളുടെയും സ്വരൂപമായിരിക്കുന്നവൾ. ശ്രീചക്രം തന്നെ ഒരു യന്ത്രമാണ്. ഈ പ്രപഞ്ചഘടനയുടെ ജോമെട്രിക്കലായിട്ടുള്ള ഒരു ഫോമാണ് ശ്രീചക്രം എന്ന് പറയുന്നത്. ശ്രീവിദ്യ ഉപാസനയിൽ അതിനെയൊക്കെ പറ്റി വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ സർവയന്ത്രാത്മിക എന്ന് പറഞ്ഞാൽ സർവയന്ത്രങ്ങളുടെയും സ്വരൂപമായിരിക്കുന്നവൾ എന്ന് ദേവി ഇവിടെ പറയുന്നു. സർവതന്ത്രരൂപ, നേരത്തെ പറഞ്ഞത് സർവതന്ത്രങ്ങളുടെയും, അത് ശൈവാ ശൈവ തന്ത്രമാണെങ്കിലും ശാക്തേയ തന്ത്രമാണെങ്കിലും ഏത് തന്ത്രവിഭാഗമാണെങ്കിലും ആ തന്ത്രങ്ങൾക്കെല്ലാം സ്വരൂപമായിട്ടുള്ളവളാണ് അമ്മ. സർവതന്ത്രങ്ങളും സ്വരൂപമായിരിക്കുന്നവൾ. അടുത്തത് ഇരുന്നൂറ്റിയേഴ് മനോന്മനി. മനോന്മനി അല്ലെ, മനസ്സിന്റെ രത്നം, മനോന്മണി എന്നും മനോന്മനി എന്നും പറയാറുണ്ട്. മനസ്സിന്റെ മനോന്മണി എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ രത്നം, മനോന്മനി എന്ന് പറഞ്ഞാൽ മനസ്സ് ആത്മ ആത്മനോന്മുഖമായിട്ട് ആത്മനോന്മുഖമായി ലയിച്ച അവസ്ഥ, അതായത് മനസ്സ് സദാ ദേവിയിൽ ലയിച്ചിരിക്കുന്ന അവസ്ഥ. അപ്പൊ അങ്ങനെയുള്ളവളാണ് ദേവി. മനോന്മയി മനിയാണ്, അതായത് മനസ്സ് ആത്മനോന്മുഖമായിട്ട് ലയിച്ച അവസ്ഥയിലുള്ളവളും മനസ്സിന്റെ രത്നമായിരിക്കുന്നവളുമായ ദേവി എന്നാണ് ഇവിടെ വർണ്ണിക്കുന്നത്. അപ്പോ ദേവിയെ മനോന്മനി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. ഇരുന്നൂറ്റിയെട്ട് മഹേ മാഹേശ്വരി, മഹേശ്വരൻ അല്ലെ, മഹേശ്വരൻ ആണ് തൻ്റെ ഭർത്താവ്. ആ മഹേശ്വരന്റെ ഭാര്യയാണ് മഹേശ്വരി. ത്രിഗുണങ്ങൾക്കും അതീതയായിരിക്കുന്ന ദേവി മഹേശ്വരി, മഹേശ്വര പത്നി എന്ന് പറയും അല്ലെ. സത്വം, രജസ്, തമസ് ഒക്കെയാണ് ത്രിഗുണങ്ങൾ എന്ന് നമ്മൾ പറയുക. അതിനെപ്പറ്റി മറ്റൊരു ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ അതിനെയൊക്കെ അതിക്രമിച്ചിരിക്കുന്ന ഗുണാതീതയായ ത്രിഗുണങ്ങൾക്കും അതീതയായിരിക്കുന്ന ആ പരബ്രഹ്മ സ്വരൂപിണിയായതുകൊണ്ട് അമ്മയെ മാഹേശ്വരി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. ഇരുന്നൂറ്റി ഒൻപത് മഹാദേവി. മഹാദേവി മഹത്തായ ദേവി എന്നും മഹാദേവന്റെ പത്നി എന്നും പറയാറുണ്ട്. മഹാദേവി എന്ന് വെച്ചാൽ മഹത്തായ ശക്തിയിലെല്ലാം, ദേവതാശക്തിയെല്ലാം പൂർണ്ണയായിരിക്കുന്ന ദേവി എന്നും അതിനൊരു അർത്ഥമുണ്ട്. അപ്പൊ മഹത്തായ ദേവി, മഹാദേവന്റെ പത്നിയായിരിക്കുന്ന ദേവി, ദേവതാശക്തി സമ്പൂർണമായിരിക്കുന്ന ദേവി എന്നൊക്കെ അതിനർത്ഥം പറയാം. ഇരുന്നൂറ്റി പത്ത് മഹാലക്ഷ്മി. മഹാലക്ഷ്മി മഹാവിഷ്ണുവിന്റെ പത്നിയാണ് മഹാലക്ഷ്മി എന്ന് പറയുക അല്ലെ. മഹതിയും ലക്ഷ്മിയും ആയവൾ എന്ന് പറയും. അപ്പൊ മഹാലക്ഷ്മി എന്ന് ഭക്തന്മാർ പറയുമ്പോൾ എന്താ? ലക്ഷ്മി ധനത്തിന്റെ ദേവതയാണ്. അപ്പൊ ഭക്തന്റെ എല്ലാ ആഗ്രഹങ്ങളും, ഭൗതികമായ എല്ലാ കാമനകളും ആഗ്രഹങ്ങളും തരാൻ തക്ക വിധത്തിൽ ശക്തയാണ് അമ്മ. അതുകൊണ്ട് തന്നെ ആ മഹാവിഷ്ണുവിന്റെ പത്നിയായിട്ട് മഹതിയായിരിക്കുന്ന, ലക്ഷ്മിയായിരിക്കുന്ന, ധനസ്വരൂപിയായിരിക്കുന്ന, സർവ സുഖങ്ങളും തരാൻ തരാൻ പ്രാപ്തിയുള്ള ദേവിയായതുകൊണ്ട് അമ്മയെ മഹാലക്ഷ്മി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. ഇരുന്നൂറ്റി പതിനൊന്നാമത്തെ നാമം മൃഢപ്രിയ. മൃഢൻ എന്ന് വെച്ചാൽ ലോകരക്ഷ നിർവഹിച്ച് സുഖത്തെ പ്രദാനം ചെയ്യുന്നവനാണ് മൃഢൻ, അതായത് ശിവൻ. ലോകരക്ഷ ചെയ്യുന്നവനെന്നും ലോകത്തിന് സുഖം പ്രദാനം ചെയ്യുന്നവനെന്നുമാണ് മൃഢ എന്ന വാക്കിന്റെ, മൃഢൻ എന്ന വാക്കിന്റെ അർത്ഥം ശിവഭഗവാൻ. അങ്ങനെയുള്ള ശിവഭഗവാന്റെ പ്രിയയായിട്ടുള്ളവൾ, അതാണ് മൃഢപ്രിയ, ശിവപത്നിയായിരിക്കുന്നവൾ എന്നർത്ഥം മൃഢപ്രിയ. ഇരുന്നൂറ്റി പന്ത്രണ്ടാമത്തെ നാമം മഹാരൂപ, മഹത്തായ രൂപത്തോടു കൂടിയവൾ. ബ്രഹ്മത്തിൻ്റെതായിട്ടുള്ള രൂപചതുഷ്ടയങ്ങൾക്കും ഉപരിയായിരിക്കുന്ന ബ്രഹ്മസ്വരൂപയായവൾ, പരബ്രഹ്മസ്വരൂപിണിയായവൾ. അതുകൊണ്ട് മഹാരൂപ എന്ന നാമത്തിൽ അമ്മയെ വർണ്ണിക്കുന്നു. ഇരുന്നൂറ്റി പ പതിമൂന്നാമത്തെ നാമം മഹാപൂജ്യ, മഹത്തായ പൂജാവിധാനങ്ങളാൽ പൂജിക്കപ്പെടുന്നവൾ. നമ്മൾ പറയുന്ന ക്ഷേത്രാചാര വിധിപ്രകാരമുള്ള പൂജകളിലും അല്ലെങ്കിൽ കൗളമാർഗത്തിലും മിശ്രമാർഗത്തിലും സമയമാർഗത്തിലും യൗകിക മാർഗത്തിലും യാന്ത്രിക മാർഗത്തിലും താന്ത്രിക മാർഗത്തിലും ഒക്കെ പൂജിക്കപ്പെടുന്നവളായ മഹത്തായ പൂജകളിലൂടെ, സാധാരണ ചെയ്യുന്ന പൂജ പോലെ അതിമഹത്തായ അതിബൃഹത്തായ ശ്രീവിദ്യ ഉപാസനയുള്ള പൂജകളാൽ പോലും, നമ്മളിപ്പോ കീർത്തനം ചൊല്ലി ദേവിയെ സാധാരണക്കാരൻ പൂജിക്കാറുണ്ട്, അമ്മേ നാരായണ ദേവി നാരായണ മന്ത്രം ചൊല്ലി പൂജിക്കാറുണ്ട്. അതും ദേവിക്ക് മഹത്തായ പൂജയാണ്. ഇനി ശ്രീവിദ്യ പോലെയുള്ള ചക്രരാജ ശ്രീചക്രരാജ ഉപാസനകളിലൂടെ, ഷോഡശി മന്ത്ര ഉപാസനകളിലൂടെ, ദശമഹാവിദ്യയിൽ പറയുന്ന വിവിധ മന്ത്രങ്ങളുടെ ഉപാസനകളിലൂടെ ദേവിയെ പൂജിക്കാറുണ്ട്. അത്തരത്തിലുള്ള എല്ലാ പൂജകളും അമ്മയ്ക്ക് മഹത്താണ്. അങ്ങനെയുള്ള മഹാപൂജയായവൾ, മഹത്തായ പൂജാവിധാനങ്ങളാൽ പൂജിക്കപ്പെടുന്നവൾ. ഇരുന്നൂറ്റി പതിനാലാമത്തെ നാമം മഹാപാതകനാശിനി, മഹാപാതകങ്ങളെ ഇല്ലാതാക്കുന്നവൾ, നശിപ്പിക്കുന്നവൾ, കൊടിയ പാപങ്ങളെ നശിപ്പിക്കുന്നവൾ. ബ്രഹ്മഹത്യ, മോഷണം, മദ്യപാനം, അഗമ്യഗമനം, ഇതൊക്കെ പാതകങ്ങളാണെന്നാണ് പറയുക. എന്ന് വെച്ചാൽ വ്യക്തിക്കും സമൂഹത്തിനും രാഷ്ട്രത്തിനും ലോകത്തിനും ദോഷം വരുത്തുന്ന കാര്യങ്ങളെല്ലാം പാപമെന്നാണ് പറയുക, അല്ലെ? പാതകം, കൊലപാതകം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ പാപത്തിന്റെ വിഭാഗത്തിലാണ് പെടുക. അപ്പൊ അങ്ങനെയുള്ള എല്ലാ പാതകങ്ങളും, നമ്മൾ ചെയ്ത എല്ലാ പാപങ്ങളുടെയും മനസാ വാചാ കർമ്മണ നമ്മൾ ചെയ്തിരിക്കുന്ന എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അമ്മ ക്ഷമിക്കും, അമ്മയെ നമ്മൾ ആശ്രയിച്ചു കഴിഞ്ഞാൽ. അങ്ങനെ ഭക്തന്റെ എല്ലാ പാപങ്ങളും എല്ലാ പാതകങ്ങളും നശിപ്പിക്കുന്നവൾ. അതുകൊണ്ട് അമ്മയെ മഹാപാതകനാശിനി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. ഇരുന്നൂറ്റി പതിനഞ്ചാമത്തെ നാമം മഹാമായ, അല്ലെ? ജീവാത്മാവിനെ പരമാത്മാവിൽ നിന്ന് ഭിന്നമാക്കി നിർത്തുന്നത് മായയാണെന്നാണ് പറയുക, അജ്ഞാനമാണ്. അപ്പൊ ആ മഹാമായ, നമ്മൾ കേട്ടിട്ടുണ്ടൊരു കഥ. പാലാഴി മഥന സമയത്ത് അമൃതകുംഭം ഉണ്ടായ സമയത്ത് ആ മോഹിനി രൂപത്തിൽ വന്ന് അസുരന്മാരെയൊക്കെ ഭ്രമിപ്പിച്ചിട്ട് ആ മഹാമായ ആ അമൃതകുംഭം ദേവന്മാർക്ക് നൽകിയ കഥ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലെ? അപ്പൊ ഇതേ ദേവി തന്നെയാണ് നമ്മളെ ഈ സംസാര സാഗരത്തിൽ ബന്ധിപ്പിക്കുന്നതെന്നും നമ്മൾ ആദ്യം ലളിതാ സഹസ്രനാമത്തിൽ പറഞ്ഞു. ഈ ലോകവുമായി കെട്ടിയിടുന്നതും ഈ ലോകത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുന്നതും ആ മഹാമായയായ ശ്രീ ലളിതാംബികയാണ്. അങ്ങനെ ജീവാത്മാവിനെ പരമാത്മാവിൽ നിന്ന് ഭിന്നമെന്ന് തോന്നിപ്പിക്കുന്ന മായ, ആ മായയെ നീക്കുന്നവളും അമ്മ തന്നെയാണ്, ജ്ഞാനത്തിലേക്ക് നയിക്കുന്നവളും അമ്മ തന്നെയാണ്. അപ്പൊ മഹാമായ എന്ന നാമത്തില് ഇവിടെ ദേവിയെ നമ്മൾ വർണ്ണിക്കുന്നു. അപ്പൊ ഇരുന്നൂറ്റി പതിനഞ്ച് നാമങ്ങളാണ് നമ്മൾ ഒന്ന് സാമാന്യ അർത്ഥത്തിൽ പറഞ്ഞത്. നമുക്കൊന്ന് ചൊല്ലി നോക്കാം. ഇരുന്നൂറ്റി ഒന്ന് മുതൽ ഇരുന്നൂറ്റി പതിനഞ്ച് വരെയുള്ള നാമങ്ങൾ. സദ്ഗതിപ്രദ സർവേശ്വരി സർവമയീ സർവമന്ത്രസ്വരൂപിണി സർവയന്ത്രാത്മിക സർവതന്ത്രരൂപ മനോന്മനി മാഹേശ്വരി മഹാദേവി മഹാലക്ഷ്മിർമൃഢപ്രിയ മഹാരൂപ മഹാപൂജ്യ മഹാപാതകനാശിനി മഹാമായ. ഒന്നുകൂടി ചൊല്ലാം. സദ്ഗതിപ്രദ സർവേശ്വരി സർവമയി സർവമന്ത്രസ്വരൂപിണി സർവയന്ത്രാത്മിക സർവതന്ത്രരൂപ മനോന്മനി മാഹേശ്വരി മഹാദേവി മഹാലക്ഷ്മിർമൃഢപ്രിയ മഹാരൂപ മഹാപൂജ്യ മഹാപാതകനാശിനി മഹാമായ. ഇത്രയും സാമാന്യമായിരിക്കുന്ന അർത്ഥം നമ്മൾ പറഞ്ഞു. എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് നമ്മളത് ചൊല്ലി. അപ്പോൾ ഈ ഒരു ക്ലാസ് നമ്മൾ സമ്പൂർണ്ണമാക്കുന്നു. അമ്മ ലളിതാംബിക അനുഗ്രഹിക്കട്ടെ. നമസ്തേ.